വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
കാറിൽ മദ്യം കടത്തുന്നതിനിടെ മധ്യവയസ്കൻ മഞ്ചേരി എക്സൈസിന്റെ പിടിയിൽ. തിരൂരങ്ങാടി ഊരകം സ്വദേശി പള്ളിയാലി വീട്ടിൽ അസീസിനെയാണ് മഞ്ചേരി മലപ്പുറം റോഡിൽ വെച്ച് പിടികൂടിയത്. മദ്യം കടത്താൻ ഉപയോഗിച്ച നാനോ കാറും കസ്റ്റഡിയിലെടുത്തു.
എക്സൈസ് വകുപ്പിന്റെ ഓണം സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് മഞ്ചേരി Excise Range Assistant Excise Inspector M N രഞ്ജിത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തിയത്. ബീവറേജസ് ഔട്ട്ലെറ്റുകളിൽ നിന്ന് മദ്യം വാങ്ങി കാറിൽ സൂക്ഷിച്ച് അമിത ലാഭമെടുത്ത് ആവശ്യക്കാർക്ക് എത്തിച്ചു നൽകുന്നതാണ് അസീസിന്റെ രീതി. News bureau, Manjeri.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.